സിനിമാ സീരിയൽ താരങ്ങളെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മെയ് 12-ാം തീയതിയാണ് വാഹനാപകടത്തിൽ മരിച്ച നിലയിലാണ് മെഹബൂബ നഗറിന് സമീപമായിരുന്നു അപകടം സംഭവിച്ചത്.
സിനിമാ സീരിയൽ താരം ചന്ദ്രകാന്തിനെ ആന്ധ്രാപ്രദേശിലെ തെലങ്കാനയിലെ അലകാപൂരിലെ വസതിയിൽ
വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. താരത്തിന്റെ സുഹൃത്തും നടിയുമായ പവിത്ര ജയറാമിന്റെ മരണത്തിന് പിന്നാലെയാണ് ചന്ദ്രകാന്തിന്റെ വിയോഗവും. ചന്ദ്രകാന്തിന്റേത് ആത്മഹത്യയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അസ്വാഭാവിക മരണത്തിന് പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. തെലുങ്കിന് പുറമെ മറ്റു ഭാഷകളിലും സജീവമായിരുന്നു പവിത്ര. തെലുങ്ക് ടെലിവിഷൻ പരമ്പര ത്രിനയനിയിലൂടെയാണ് അവർ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നത്. നടി സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. പിന്നാലെ ഹൈദരാബാദിൽ നിന്ന് വരികയായിരുന്ന ബസ് കാറിൽ കൂട്ടിയിടിച്ചു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പവിത്ര സംഭവ സ്ഥലത്ത് തന്നെ വെച്ചു മരിക്കുകയായിരുന്നു. കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ ഹനേകാരിയിലേക്ക് മടങ്ങുന്നതിനിടയ്ക്ക് വെച്ചായിരുന്നു അപകടം സംഭവിച്ചത്. പവിത്രയുടെ മരണസമയത്ത് ചന്ദ്രകാന്തും അന്ന് ആ കാറിൽ കൂടെയുണ്ടായിരുന്നു. ചന്ദ്രകാന്തിനും മറ്റു ഡ്രൈവർക്കും ചെറിയ പരിക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പവിത്ര ജയറാമിന്റെ മരണത്തിന് ശേഷം ചന്ദ്രകാന്ത് അതീവ ദുഃഖിതനായിരുന്നു എന്നാണ് മാതാപിതാക്കൾ പറഞ്ഞതായി തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള നിരവധി ഫോട്ടോസും വീഡിയോസും എല്ലാം തന്നെ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിൽ ഇരു താരങ്ങളും പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. വിവാഹിതരാണെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തിനാണ് പവിത്ര ജയറാം മരിച്ച് ആറാം ദിവസമാണ് ഇപ്പോൾ ചന്ദ്രകാന്ത് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ചന്ദ്രകാന്ത് ഇത്തരത്തിൽ ചെയ്യുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്നാണ് സുഹൃത്തുക്കളും ബന്ധുക്കളും പറയുന്നത്. നടി പവിത്ര ജയറാമിന്റെ മരണശേഷം ഏറെ ദുഃഖിതനായി താരത്തെ കാണപ്പെട്ടുവെങ്കിലും ഒരിക്കലും ഇങ്ങനൊരു കാര്യം ചെയ്യുമെന്ന് കരുതിയിട്ടില്ലെന്നാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒരുപോലെ പറയുന്നത്. ചന്ദ്രകാന്തിന്റെ അപ്രതീക്ഷിത മരണവാർത്തയുടെ ഞെട്ടലിലാണ് സഹപ്രവർത്തകരും മറ്റു താരങ്ങളും അതുപോലെ കുടുംബവും സുഹൃത്തുക്കളും എല്ലാവരും തന്നെ. സോഷ്യൽ മീഡിയാസിലുൾപ്പെടെ നിരവധി ആരാധകരും മറ്റു താരങ്ങളുമാണ് ചന്ദ്രകാന്തിന് ആദരാഞ്ജലികൾ. ചന്ദ്രകാന്തിന്റെ മരണത്തിൽ ഇപ്പോൾ പോലീസ് അന്വേഷണം നടക്കുകയാണ്. പ്രാഥമിക നിഗമനത്തിൽ ആത്മഹത്യ ചെയ്തു എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ.